ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ സവിശേഷമായ തിരുവാതിരകളി വഴിപാടിനും മത്സരത്തിനുമുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി കാവിൻപുറം ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടയം ജില്ലയിൽ തിരുവാതിരകളി ഒരു വഴിപാടായി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി സ്ത്രീകൾ സമർപ്പിക്കുന്ന തിരുവാതിരകളി വഴിപാടിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ടീമുകൾ എത്തിച്ചേരുന്നു. ജാതിമത ഭേദമന്യേ പാരമ്പര്യ രീതിയിൽ തിരുവാതിരകളി അഭ്യസിച്ചിട്ടുള്ള ആർക്കും തിരുവാതിരകളി വഴിപാടിൽ പങ്കെടുക്കാം. മണ്ഡല സമാപന ഉത്സവ ഭാഗമായി ഡിസംബർ ഇരുപത്തിയേഴിനാണ് തിരുവാതിരകളി വഴിപാട് നടക്കുന്നത്. വഴിപാടായാണ് തിരുവാതിരകളി സമർപ്പിക്കുന്നതെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആദ്യത്തെ മൂന്ന് ടീമുകൾക്ക് പന്തിരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് എന്നീ ക്രമത്തിൽ ക്യാഷ് പ്രൈസും ട്രോഫിയും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉമാമഹേശ്വരന്മാരുമായി ഈ തിരുവാതിര എന്ന് പറയുന്ന കലയ്ക്ക് ഒരു ബന്ധമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം സംഘങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തുകയും ഇരുപത്തിയേഴാം തീയതി ഒരു മണിക്ക് ഉദ്ഘാടന ശേഷം നടക്കുന്ന മത്സരത്തിൽ അതുപോലെ തന്നെ അനുഷ്ഠാനത്തിൽ അവർ പങ്കെടുക്കും. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഇരുപത്തിമൂന്ന് ടീമുകൾ മത്സരത്തിൽ മാറ്റുരച്ചു. ഇത് ഏതാണ്ട് തൃശ്ശൂരിൻ്റെ അതിർത്തി മുതൽ തെക്ക് വരെയുള്ള കോട്ടയം ജില്ലയുടെ അതിർത്തി വരെയുള്ള ആളുകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ കൊല്ലം നൽകിയ സമ്മാനത്തുകയിൽ നിന്ന് ഒരു വർധനവ് ഈ പ്രാവശ്യം വരുത്തിയിട്ടുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. ഒന്നാം സമ്മാനമായി കഴിഞ്ഞ വർഷം നൽകിയത് പതിനായിരം രൂപയായിരുന്നു എങ്കിൽ ഈ വർഷം അത് പന്തിരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
തിരുവാതിരകളി വഴിപാടിനുള്ള സ്റ്റേജ് ക്രമീകരണങ്ങൾ ദേവസ്വം ഏർപ്പാടാക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത് ടീമുകൾക്കാണ് വഴിപാടിൽ പങ്കെടുക്കാനുള്ള അനുമതി നൽകുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ടീമുകൾ നവംബർ പത്തിന് മുമ്പായി രജിസ്റ്റർ ചെയ്യണം. ഉത്സവത്തോടനുബന്ധിച്ച് താലപ്പൊലി, നാടകം, ബാലെ, നാരായണ സദസ്സ്, സോപാന സംഗീതം, പ്രസാദമൂട്ട്, താലപ്രസാദ ഉണ്ണിയപ്പ വിതരണം എന്നിവയുമുണ്ട്. ദേവസ്വം ഭാരവാഹികളായ T N Sukumaran Nair, C G Vijayakumar, R Jayendran Nair Varakappallil, Suresh Lakshmi Nivas, R Sunilkumar എന്നിവർ പങ്കെടുത്തു.